ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചു റയോനിൽ സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ. മുത്തിൻ വജൂകൾ നളർത്തിടുന്നേ. കൽബിൽ പെരുത്ത് മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി
പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചു റയോന് സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ. മുത്തിൻ വജൂകൾ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചു റയോന് സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ. മുത്തിൻ വജൂകൾ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ സാവതടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുടന്നു ഞെട്ടി കുഫിർ പൊട്ടി ജന്നാത്തിലെ നൂറൊളി താരകമായി ജഹിലിന്റെ ഇരുള്ളിറയോൻ അവൻ പൂട്ടി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ.
പലതും.
അഹദിന്റെ നൂറായി
പതിമക്ക് തുതിക്കുന്നു നബി ദൂത പിറക്കുന്നു.
അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുൾ. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചു റയോന് സ്തുതിച്ച് മനമൊഴി സുറാകുന്നേ. മുത്തിൻ വജൂകൾ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി മുസമ്മിലായി ഖുർആനിൽ പരാമർശം വിളങ്ങി. മുഹമ്മദ് നബി റബ്ബിൻ റഹ്മത്തായി തിളങ്ങി മുസമ്മിലായി ഖുർആനിൽ പരാമർശം ആലമിൽ നബിയോരെ സലവത്തും ഇരുവിട്ട് ആഹിറ നബി ദൂത ശഫാത്തിൽ ഇടപെട്ട് കോനെ സുബ്ഹാനെ വിധിയോരുടെ പാതയിൽ ചേർത്തിടണേ നബിയോരിൽ സലാമത്തേകണം കോനെ അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ.
വിളങ്ങി.
അഹദിന്റെ നൂറായി
പതിമക്ക് തുതിക്കുന്നു നബി ദൂത പിറക്കുന്നു.
അജബിന്റെ ഒളിവായി
പതിവായി ജ്വലിക്കുന്നു പരിഹാരം അരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചു റയോന് സ്തുതിച്ച് മനമുള്ളി സുറാകുന്നേ. മുത്തിൻ വജൂകൾ നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിന്നുടയോനെ യാ റഹ്മാനേ.
സ്വപ്ന സമാനം വിഭവങ്ങൾ സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ. സ്വർഗമംഗല നാളിൽ
നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ. സോദിനൊരു ബദലില്ല ഫിർദൗസിൽ സൽക്കാരത്തിൽ സോലിഹീങ്ങൾ കൂടും നബിയുടെ തൃക്കല്യാണത്തിൽ. വെള്ളാനപ്പുറവേറി വരും നബിയാ തിരുമംഗലഘോഷത്തിൽ വെള്ളി നിലാവായ ആസിയ മറിയം ചേരുന്നൊരു സന്തോഷത്തിൽ. സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ.
സ്വർഗഹൂറികൾ നൃത്തമാടിടും തങ്കമംഗലമേളം സ്വത്ത് മുത്തിനെ വായ്ത്തിടാനിതാ ദഫ് ഒപ്പന താളം.
സ്വർഗഹൂറികൾ നൃത്തമാടിടും തങ്കമംഗലമേളം സ്വത്ത് മുത്തിനെ വായ്ത്തിടാനിതാ ദഫ് ഒപ്പന താളം. കൂടും ജ്യോതിയിൽ അമ്പിയരെല്ലാം വേദിയിൽ, കൂടും ജ്യോതിയിൽ അമ്പിയരെല്ലാം വേദിയിൽ. അംലാക്കും അണവാക്കും അതിർപ്പ പന്തലിൽ അരിമുല്ല
അരിമുല്ല മണം ചിന്തും അനർഘച്ചന്തമിൽ.
സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ.
പാവനത്തൊരുൾ പൂവിലത്തിലൻ ജീവനാം തളിർത്തോഹ പാർവണ തെളി കത്തു കല്യാണക്കസാരയിൽ സ്നേഹ.
പാവനത്തരുൾ പൂവിലത്തരൻ ജീവനാം തളിർത്തോഹ പാർവണ തെളി കത്തു കല്യാണക്കസേറയിൽ സ്നേഹ.
സ്നേഹത്തേനിതാ സ്വപ്നം പോലെ നാളിതാ,
സ്നേഹത്തേനിതാ സ്വപ്നം പോലെ നാളിതാ.
നിസ്കമ്പർ തളിർക്കുന്നു തലോടും മാരുതൻ നിസ്തുല്യം പൊയ്ക്കുന്നു സുമത്തിൻ മാരികൾ.
സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ.
സോദിനൊരു ബദലില്ല ഫിർദൗസിൽ സൽക്കാരത്തിൽ.
സോലിഹീങ്ങൾ കൂടും നബിയുടെ തൃക്കല്യാണത്തിൽ വെള്ളാനപ്പുറമേറി വരും നബിയാം തിരുമംഗലഘോഷത്തിൽ. വെള്ളി നിലാവായാസിയ മറിയം ചേരുന്നൊരു സന്തോഷത്തിൽ. സ്വർഗമംഗല നാളിൽ സ്വപ്ന സമാനം വിഭവങ്ങൾ സ്വർണമാലെ തീർത്തൊരു തളികയിൽ ജന്നാത്തിൻ കനികൾ.
ഗാനം മൃദുവിരലുകളറബനയീണം
ശ്രുതി മധുരിത മധുകളാനത്തെ നിലാവിൽ പാടിടാ.
വരുവിൻ സായൂജ്യമായി ഫർദോൻ പരം സാധ്യമായി.
പുകൾ പല വഴികളിൽ ഇതളിട്ട കലകളെ പുകഴ്ത്തിടാം പ്രിയരേ. പകലിരവതുമൊയ്യിരൈമൈ സുഖാറിഞ്ഞിടാം സുതരേ.
അണിസൊഫ് കളി ദഫ് ജടുല
തനിമുട്ടി ചീനി വിളി കേട്ട് മധുരതരം മൊഴികൾ പാട്ട് കോർത്ത രാജദീപം കവിത ലോകമഖിലം വാഴ്ത്തും ഭാവം പദവിയിൽ പുലികള വയൽ വജരധിപതി ബദറുഹുദതി സ്നേഹരാഗം തീർത്ത ദേശമേ സലാം.
മികരചനകൾ അതിവതി
ഹക്കവനവർ അത് പഠിത്തോഹ നടന്താനേ മക്കാ നഗരമിൽ ഫർഹാലേ ജയം തക്കത്തിലടർ ചേരാൻ ദഹ്റാലൊത്തവരും തക്ബീറക്കുവല്ലിട്ടുത്താനേ തക്ബീറക്കുവല്ലിട്ടുത്താനേ. വിളി വന്നതാ കൊതി തീർന്നതാ അഴകേറും നിശയത് ഷാഹിദാ.
പല നാളിലായി മനതാരിലായി തിരിച്ചതാ.
മിഹ്റാജിൻ യാത്ര നിലാവിന്റെ ശോഭയതെല്ലാം പൂർണ്ണെന്ന് തൂകിയതെല്ലാം കാണാത്ത ചന്തം അല്ല കണ്ടു നബിയുള്ള. ये ख़ाक मदीना तेरा कहना क्या है तुझे कुर्ब खूब मदीना मिले। ये ख़ाक मदीना तेरा कहना क्या है तुझे कुर्ब खूब मदीना मिले।